ഹലോ, ഞാൻ Hakeem narikkottil, narikkottil ഏജൻസീസിൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തേങ്കുറിശ്ശി, അതായത് ഒടിയൻ്റെ നാട് എന്നറിയപ്പെടുന്ന തേങ്കുറിശ്ശിയിലാണ് നമ്മളിന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ അന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. നമ്മൾ ഒരു പാടത്തിൻ്റെ നടുവിൽ ഒരു ഔട്ട് ഹൗസ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതായത് ഒഴിവ് സമയങ്ങളിൽ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഔട്ട് ഹൗസാണ്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ അതിൽ കറണ്ട് അവിടേക്ക് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുളവും അതിൽ ഫിഷിങ്, അതായത് മീൻ വളർത്തുന്ന പരിപാടിയൊക്കെ ആയിട്ട് അതിൽ ചെറിയ ഫാന്, ലൈറ്റ്, അതുപോലെ അതിൻ്റെ മോട്ടർ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കറണ്ട് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് നമ്മൾ സോളാർ പാനൽ വെച്ചിട്ട് കറണ്ട് ഇല്ലാതെയും അതിൽ മോട്ടറുകളെല്ലാം പ്രവർത്തിക്കാൻ വേണ്ടി കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്യുക. നമുക്ക് സോളാർ പാനലും അതുപോലെ ബാറ്ററി, അതുപോലെ അതിൻ്റെ ഇൻവെർട്ടർ എല്ലാം പാടെ വെച്ച് അതിൻ്റെ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഞങ്ങൾ സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഒന്ന് എല്ലാവർക്കും കാണിച്ചു തരാനുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സാധനം ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതാണ് പാനൽ, സോളാർ പാനലാണ്. 180 വാട്ട്സിന്റെ സോളാർ പാനൽ. ഇതാ ലിവ് ഗാർഡിൻ്റെ ആണ്. ഇതാ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ലിവ് ഗാർഡിന്റെ പാനലാണ്. ഇതാ 180 വാട്ട്സിന്റെ സോളാർ പാനൽ ലിവ് ഗാർഡിന്റെ. അപ്പൊ ഇങ്ങനത്തെ നമ്മൾ രണ്ട് പാനലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് ഔട്ട് ഹൗസ് കാണാം, അതുപോലെ അവിടെയുള്ള കുളവും നമ്മൾ അതിലുള്ള ആമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വരും. ഇതാണ് നമ്മുടെ കുളം. ഒരു 10-15 സെന്റിൽ ഉള്ള കുളമാണത്. ഇതിൽ നിറയെ ആമ്പലും പിന്നെ ഒരുപാട് മീൻ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം മീനുകളൊക്കെ വലുതായിട്ടുണ്ട്. കട്ടല, അതുപോലെ റൂഹു, അതുപോലെ സിലോപ്പി, അങ്ങനെയുള്ള ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഇത് ഔട്ട് ഹൗസ് നിങ്ങൾക്ക് കാണാം. ഇതാണ് ഔട്ട് ഹൗസ്. ഈ ഭാഗത്ത് കറണ്ട് എടുക്കാനില്ല, അത് 11 kV ആണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എടുക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ ഇവിടേക്ക് കറണ്ട് കൊണ്ടുവരൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഉള്ള സപ്ലൈ, അതായത് ഫാന്, ലൈറ്റ്, CCTV അങ്ങനെയെല്ലാം ഈ സോളാർ പാനൽ വെച്ചിട്ട് നമ്മളിവിടെ വർക്ക് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഔട്ട് ഹൗസൊക്കെ ഒന്ന് കാണിച്ചു, അവിടെ പോയിട്ടൊന്ന് ഷൂട്ട് ചെയ്തു.
അയ്യോ, അവിടുന്ന് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് കാരണം ഇവിടെ നിർത്തി. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ബാറ്ററി കാണിച്ചതോ. സോളാറിൻ്റെ ലിവ് ഗാർഡിൻ്റെ C10 ബാറ്ററിയാണ്. സോളാർ 165 H ബാറ്ററിയാണ്. ഇതാ നോക്കിയാണ് ലിവ് ഗാർഡിൻ്റെ 60 മാസം റീപ്ലേസ്മെൻറ്റ്, 5 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററി. എൻ്റെ പാർട്ട്ണർ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ വെയിറ്റ് താങ്ങാൻ പറ്റാത്ത 2 മിനിറ്റ് റെസ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ബാറ്ററിയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു 65 കിലോ വെയിറ്റ് ഉണ്ടാവും. ഇവിടെ എത്തിച്ചപ്പോൾ തന്നെ പരിപ്പളകി. ഇത് നമ്മുടെ സോളാർ ഇൻവെർട്ടറാണ്, ലിവ് ഗാർഡിൻ്റെ തന്നെ 2 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ലിവ് ഗാർഡിൻ്റെ പാനലാണിതാ, 180 വാട്ട്സിൻ്റെ 2 പാനൽ.
ഈ ഭാഗത്തിലേക്ക് നിങ്ങൾ
ഓക്കെ, വാറണ്ടി കാർഡിൻ്റെ ഇതിൽ ഇവിടേക്ക് ഈ സൈഡിൽ കൊടുക്കാം. പാടത്തുള്ള സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ബാക്കി കാര്യങ്ങൾ താഴത്തെ ഇൻവെർട്ടർ വെക്കലും അതുകൂടാതെ ബാറ്ററി കണക്ട് ചെയ്യൽ, ഒരു സ്വിച്ച് ബോർഡൊക്കെ വെച്ച് കൊടുക്കണം ആൾക്ക് അത്യാവശ്യം അതിന് സപ്ലൈ എടുക്കാനൊക്കെയാണെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം ഇലക്ട്രീഷ്യന്മാർ വന്നിട്ട് വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. യു ക്ലാമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല അല്ലാണ്ട് അടുപ്പിക്കണം. ബസ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇൻവെർട്ടർ പ്രവർത്തിച്ചു തുടങ്ങി. സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ബാറ്ററി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈറ്റ് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സെറ്റ് ചെയ്യുന്നത്. സോളാറിൻ്റെ വയർ വന്നിരിക്കണം. വേറെ വയറൊന്നുമില്ല, കറണ്ടൊന്നുമില്ല ഇവിടെ. ഇതിപ്പോൾ നമ്മളിവിടെ പ്ലഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി ഇത് നേരെ ഇതിൻ്റെ ബാക്കിൽ കുത്തി കൊടുക്കാനുണ്ടല്ലോ. കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ലൈറ്റ് ചെയ്ത് കാണിക്കാം. നമ്മളതുപോലെ കണക്ഷൻ കൊടുക്കുകയാണ്. ചെക്ക് ചെയ്യാം. സോളാറിൽ വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒടിയന്റെ നാട് തേങ്കുറിശ്ശിയിലത്തെ നമ്മുടെ സോളാറിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഒന്ന് ഈ വീട് ഒരുപാട് ആളുകൾക്ക് അനുയോജ്യപ്രദമായ ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുകയാണെങ്കിൽ മാക്സിമം കമൻറ്റ് ചെയ്യുക. Okay, thank you.